സംസ്ഥാനത്തെ ചില സ്കൂളുകൾക്ക് അതത് ജില്ലയിലെ കളക്ടർമാരാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ മൂന്ന് ജില്ലകളിലാണ്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്ക്, കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ മാത്രമാണ് ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് സ്കൂളുകളിൽ, മറ്റ് ജില്ലകളിലെ സ്കൂളുകളിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നാളത്തെ അവധി വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ വാച്ച് ചെയ്യുക.